6 മാസം കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ കൊച്ചിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണത്തെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പോലും നിങ്ങളത് കൊടുക്കാണ്ടിരിക്കില്ല. ഇത് കുട്ടികളിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് സൃഷ്ടിക്കുക, നമുക്ക് നോക്കാം. ഇതാണ് ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ. ഇതിൽ vitamin A, B, C, E, K, potassium, phosphorus, zinc, iron, micronutrients, mono unsaturated fatty acids, antioxidants, ഇങ്ങനെ ഒട്ടനവധി സംഗതികൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനെ നമ്മൾ മാജിക്കൽ ഫ്രൂട്ട് എന്നാണ് വിളിക്കുന്നത്. ഇതിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് കൂടാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് അവക്കാഡോ. നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യാൻ പ്രോട്ടീൻ എന്നതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ ബിൽഡ് ചെയ്യാൻ ഫാറ്റ് വേണം. ഈ ഫാറ്റും ഇതിൽ വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ഈ അവക്കാഡോ. ഇതിൽ വൈറ്റമിൻ സി, ഇ എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷിക്കും അതേപോലെ തന്നെ കുട്ടിയുടെ സ്കിന്നിന്റെ ആരോഗ്യത്തിനും ഇത് വളരെ ഗുണം ചെയ്യും. അതേപോലെ ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് നീർക്കെട്ട്, അതേപോലെ പുറത്തുനിന്നുള്ള അണുക്കളെ ചെറുക്കാനുള്ള കഴിവിനെയൊക്കെ ഇത് വളരെ വളരെ ഉപകാരം ചെയ്യും. കുട്ടികളുടെ ഡൈജഷനൊക്കെ മെച്ചപ്പെടുത്താൻ ഇതിനേക്കാൾ നല്ല വേറൊരു ഫ്രൂട്ടേ ഇല്ല. ഇതൊരു ക്രീമി നേച്ചർ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ വളരെ എളുപ്പം. അതുകൊണ്ട് ഒരിക്കലും ഒരു ദിവസം പോലും ഇത് നിങ്ങൾ മിസ് ചെയ്യേണ്ട.